ഇന്നലത്തെ മുടക്ക് കഴിഞ്ഞിട്ട് ദേ രണ്ടാളും കൂടിയിട്ട് അവരെ സ്റ്റേജിന്മേൽ കയറി നിൽക്കുന്നുണ്ട്. ഇന്നലെ ഞാനിങ്ങനെ ചാവക്കാട് പോയപ്പോ ഒന്ന് രണ്ട് കുട്ടികളിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താ മുടക്കെന്ന് ചോദിച്ചപ്പോ ആർക്കും അറിയില്ല കേട്ടോ. അപ്പൊ സുന്ദരിമണിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഇന്നലെ എന്താ മുടക്ക് സുന്ദരിമണിയെ?
ഏ
ഇന്നലെ എന്താ മുടക്ക്?
ഓങ്കാരി ദിനം.
എന്താന്ന് അച്ഛൻ പറഞ്ഞാന്നുണ്ടായിരുന്നു കേട്ടാ.
എങ്ങനെ?
ഉണ്ണിക്കറിയാലോ.
എന്ത് ദിനം?
ആ ഫുള്ള് പറയേ.
അതെങ്ങനെയാ ഫുൾ പറയുന്നത്?
എന്ത് ദിനം ഇന്നലെ? ഇന്നലെ ആര ആരിന്റെ ആര് ആരുടെ ഓർമ്മയ്ക്ക് ഇന്നലെ മുടക്ക് കൊടുത്തേക്കണ് പറയേ. ഏ
ഓങ്കാരി ദിനത്തിന്റെ.
അതാ വണ്ടിയുടെ പേരല്ലേ? അതെന്തിനാ പറയണ്? ഇന്നലെ അയ്യങ്കാളി ദിനാണ്, അയ്യങ്കാളി.
അയ്യങ്കാളിയാണോ?
ആ അപ്പൊ എന്ത് ദിനം ഇന്നലെ?
അയ്യങ്കാളി ദിനം.
ദേവിട്ട ഇന്നലെ എന്താ മുടക്ക്?
അയ്യങ്കാളി
ഓടണ്ട ഓടണ്ട.
അയ്യങ്കാളി ദിനത്തിന്റെ
ആ നീ മീൻ വിൽക്കണ ചേട്ടൻ പോണ്ട്. ഇതാ സ്വത്തുമണിയുടെ വണ്ടി വന്നിട്ടുണ്ട്. നല്ല നല്ല കുട്ടിയായിട്ട് പോണ്ടാ. ഇന്നലെ അയ്യങ്കാളി ദിനാണ് ദേവിട്ടാ പറഞ്ഞേ.
അയ്യങ്കാളി തിന്നണം.
ആ ആ ഉത്തരം വന്നു. രണ്ടാളും കയറാൻ. സ്വത്തുമണി ടാറ്റാ. അച്ഛനെ നോക്കിക്കോക്കെ. എന്താ അയ്യങ്കാളി ദിനത്തിന്റെ മുടക്ക് കഴിഞ്ഞിട്ട് പോവാണ്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഇവരിവിടെ വന്നിട്ടേ റോട്ടിക്ക് നോക്കുമ്പോ ഓങ്കാരം എന്ന് പറഞ്ഞൊരു ട്രാവലർ പോയായിരുന്നു. അപ്പൊ പെട്ടെന്ന് രണ്ടും കൂടി മിക്സ് ആക്കി പറഞ്ഞാണ്. ടാറ്റാ. ആ രണ്ടു കുട്ടികൾ നല്ല ഹാപ്പി കുട്ടികളായിട്ട് പോകുന്നുണ്ട്. ഈ കുട്ടികൾക്ക് പലപ്പോഴും ചെറിയ ചെറിയ മുടക്കാളൊന്നും പേരറിയുന്നില്ല. ഞാനൊന്നും പഠിക്കുന്ന സമയത്ത് ഈ അയ്യങ്കാളി ദിനത്തിന് മുടക്കുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്പൊ പുതിയത് വന്നിട്ടുള്ള മുടക്കാളാന്നുണ്ട് ഈ അയ്യങ്കാളി ദിനൊക്കെ. എന്തായാലും കുട്ടികൾ മുടക്കൊക്കെ കഴിഞ്ഞിട്ട് തന്ന് പഠിക്കാൻ പോവാണ്. ഇനിയിപ്പോൾ നാളെ വെള്ളിയാഴ്ച, അത് കഴിഞ്ഞ് വീണ്ടും രണ്ടു ദിവസം മുടക്ക്.